അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിദ്ധന്മാരായ മഹാമുനിമാർ അവർ ഒരു ഒരു ചെറിയ ഒരു സാധനം വച്ചും കൊണ്ട് ഒരു നൂറ്റി അമ്പത് അസുഖത്തിന് അവർ മരുന്നുണ്ടാക്കും. അങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട്. അതിനെ സിടുക്ക വിത്തൈ എന്നാണ് പറയുന്നത്. സിടുക്ക എന്ന് പറഞ്ഞാൽ ചെറുത്, ചെറുത് കിർമിണിക്ക എന്നൊക്കെ പറയും. നമ്മുടെ കൊല്ലം ഭാഷയിൽ ഇങ്ങനെ പറയാറുണ്ട്, കിർമിണിക്ക. അപ്പൊ അതായത് ഒരു കുഞ്ഞിക്കുരു എന്നാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ അപ്പൊ അങ്ങനെയുള്ള ഒരു സംഗതിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി പി കുറയും, ബി പി കുറയും. അതുപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലം, ഹാർട്ടിന് ബലം കൂടും. ഹാർട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല പിന്നെ ഹെൽത്തി ആയിട്ട് ഇരിക്കും. അതുപോലെ കിഡ്നിയും ബലമാകും. അപ്പോ ഹാർട്ട്, ബി പി, കിഡ്നി ഇത് മൂന്നും അടിപൊളിയാകും. പക്ഷേ ഈ പറയുന്ന സാധനം ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോ അപ്പൊ അത് പറയുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ട് ഇരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾ പോലും അറിയത്തില്ല, സാധനം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കും. നിങ്ങൾ നെറ്റ് ഓൺ ചെയ്താൽ മതി. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നില്ല. അപ്പൊ കിടന്ന് തപ്പിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പൊ ഒരു വീട്ടില് ഒരുമാതിരിപ്പെട്ട വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾക്കെല്ലാം ഞാൻ ആൾറെഡി ഇട്ടുകൊണ്ടിരിക്കുകയാണ് വീഡിയോ. അപ്പൊ അതുകൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചും കൊണ്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന മുറയ്ക്ക് ഇത് ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു വൈദ്യരായിട്ട് മാറും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല.
കാരണം അതിൽ കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം. കാരണം വൈദ്യന്മാർക്ക് പോലും പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ മറ്റാർക്കും അറിയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരുന്നത്. ഈ പറയുന്ന പല വൈദ്യരും വൈദ്യന്മാരും അതുപോലെ തന്നെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വൈദ്യന്മാർ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളായ വൈദ്യന്മാർ ഇഷ്ടം പോലെയുണ്ട്. അവര് അതേപോലെ തന്നെ പിന്നെ മറ്റ് പല ചികിത്സകരും, മൊത്തത്തിൽ അങ്ങ് പറയാമല്ലോ, ചികിത്സകരും എൻ്റെ കയ്യിൽ നിന്നും ഇത് എഴുതി എടുത്തോണ്ട് പോയ ആളുകൾ വരെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വളരെയധികം സൂക്ഷിക്കുക. ഇത് എഴുതിയെടുത്ത് നോട്ട് ബുക്കിലാക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ വലി വലിച്ചു നീട്ടുന്നില്ല, ആ ഉടനെ നിർത്തിയേക്കാം. നമ്മൾ പാട്ടും സിനിമയൊക്കെ കുറേ നേരം വെച്ച് കാണും, പക്ഷെ ഇത് അങ്ങനെയുള്ള സാധനം അല്ലല്ലോ. അതുകൊണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ വീഡിയോ ക്ലോസ് ചെയ്യണം, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുകയും വേണം. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നിസ്സാര കേസാണ്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഡെയിലി ഒരു നാലോ അഞ്ചോ ഉണക്ക മുന്തിരി വീട്ടിൽ മേടിച്ച് വയ്ക്കുക. മേടിച്ച് വച്ചിട്ട് ഒരു നാലോ അഞ്ചോ എണ്ണം എടുത്ത് വായിക്കാത്തിടുക. നുണഞ്ഞ് ഉമിനീരിൻ്റെ കൂടെ ചവച്ച് അരച്ച് അതിൻ്റെ നീര് ഇറക്കുക. ഒന്ന്, ഇത് ബി പിക്ക് കൈകണ്ട ഔഷധമാണ്. അത് കൂടാതെ ക്യാൻസർ സെല്ലിനെ വരെ, അതിൻ്റെ വളർച്ചയെ വരെ ഈ സാധനം തടയും. ആർക്കെങ്കിലും അറിയാവോ? എനിക്ക് പരിചയമുള്ള നമ്മുടെ കാഞ്ചീപുരത്ത്, കാഞ്ചീപുരം വന്തവാസി എന്ന് പറയും. അതായത് ചിദംബരത്ത് പോകുന്ന വഴിക്ക് വന്തവാസി ആറണിക്ക് ഇപ്പുറമായിട്ട് വരും. അവിടെ വന്തവാസി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഞാനൊരു ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ പോയിരുന്നു. പോയിരുന്നപ്പോൾ അവിടെ ഒരു സ്ത്രീക്ക് ഇതേപോലെ കാൻസർ ക്യാൻസർ ബാധിക്കുകയും ഞാൻ പറഞ്ഞു ഇത് സിമ്പിളായിട്ട് നിങ്ങൾ മേടിച്ച് കഴിക്കുക. അപ്പൊ അതിൻ്റെ മരുന്നൊക്കെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ മേടിച്ച് കഴിക്കുക. അപ്പൊ ചികിത്സകർ പറഞ്ഞു നിങ്ങളധികം താമസിയാതെ പൊക്കോളും, പിന്നെ ആറ് മാസം കൂടെ ഉള്ളൂ ഗ്യാരണ്ടി എന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇപ്പോഴും അവർ ജീവനോടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് അവർക്ക് മലയാളം അറിയില്ല, തമിഴാണ്. എന്നിരുന്നാലും ഏതെങ്കിലും രൂപത്തിൽ അവരത് കാണുകയാണെങ്കിൽ വളരെയധികം സന്തോഷപ്പെടും അവർ. ഓക്കെ, അപ്പൊ ഒരെണ്ണം അത്. രണ്ടാമത് നമ്മൾ മീൻ വാങ്ങിക്കുന്നു. ഈ മീൻ വാങ്ങിക്കുമ്പോൾ കഴിവതും heart, liver, kidney, B P ഈ നാലെണ്ണവും ഈ ബ- ബലഹീനതയായിട്ടുള്ളവർ, അതേപോലെ ആ അസുഖം ബാധിക്കപ്പെട്ടവർ ചെയ്യേണ്ടുന്ന ഒറ്റ പണിയേ ഉള്ളൂ. നിങ്ങൾ വേറെ വലിയ വലിയ മീനൊന്നും കാശ് ചെലവാക്കി ഒന്നും മേടിക്കണ്ട. നിസ്സാരമായിട്ട് കിട്ടുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. മത്തി മീൻ. മത്തി മത്തി കേട്ടിട്ടുണ്ടോ? ഇത് വാങ്ങിച്ച് നിങ്ങൾ പാകം ചെയ്ത് കഴിച്ചാൽ മാത്രം മതി. ആഴ്ച ഒരു രണ്ടോ മൂന്നോ ദിവസം കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയ കറി വെച്ച് കഴിക്കുക. വറുത്തും കഴിക്കുക, കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് നമുക്ക് വാ കൊണ്ട് പറയാൻ, നാക്കുകൊണ്ട് പറയാൻ പറ്റാത്ത തരത്തിലുള്ള മിനറൽസ്, വൈറ്റമിൻ, അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ പറയാൻ കാരണം. ഓക്കെ, അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, അതേപോലെ ആ, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരും. Thank you.